നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xavi ഹെർണാണ്ടസുമായി ബന്ധപ്പെട്ട് വീണ്ടും ട്വിസ്റ്റ് ഉണ്ടാവുന്നു എന്നാണ് കാറ്റലൻ മാധ്യമങ്ങളും മറ്റ് സ്പാനിഷ് മാധ്യമങ്ങളും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ബാഴ്സലോണയുടെ കോച്ച് സ്ഥാനത്ത് നിന്ന് താൻ രാജിവെക്കുകയാണ് എന്ന് കഴിഞ്ഞ ജനുവരിയിൽ പ്രസ്താവിച്ചത് Xavi ആയിരുന്നെങ്കിൽ പിന്നെ അദ്ദേഹത്തെ കൺവിൻസ് ചെയ്ത് അവിടെ തുടരാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി ബാഴ്സലോണയുടെ മാനേജ്മെൻറ്റ്. അങ്ങനെയാണ് അദ്ദേഹം തുടരുന്നുവെന്ന പ്രഖ്യാപനം വന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. Barca ബോർഡിന് അതിൽ വലിയ എതിർപ്പുണ്ട്. Xavi യെ സാക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നു. ഒരു പക്ഷേ സീസൺ അവസാനിക്കുന്നതോടുകൂടി Xavi യെ പറഞ്ഞു വിട്ടേക്കാം എന്നാണ് ഇപ്പോഴത്തെ വാർത്ത. എന്ത് പെട്ടെന്നാണല്ലേ കാര്യങ്ങൾ മാറി മറിഞ്ഞത്. Xavi എന്താ പറഞ്ഞത് പറഞ്ഞത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോൾ വരുന്ന വാർത്തകൾ, ഇന്നലെ അൽമരിയക്കെതിരെ ബാഴ്സലോണ വിജയിച്ചിരുന്നു. ആ കളി ബാഴ്സലോണ തോറ്റിരുന്നെങ്കിൽ Xavi ഹെർണാണ്ടസിനെ സാക്ക് ചെയ്യുന്നത് ബാഴ്സലോണ പരിഗണിച്ചിരുന്നു. ലാപോർട്ട ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Xavi യുടെ കാര്യത്തിൽ അദ്ദേഹം നിരാശനാണ്. മാനേജറെ ഫയർ ചെയ്യുന്നത് പരിഗണിക്കുന്നു എന്ന് റിപ്പോർട്ട് കൊടുത്തത് ഡയറക്ടോ ഗോളാണ്. യുവാൻ മോ മാറ്റി ബാഴ്സലോണയുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതുമായിട്ടുള്ള ട്രാൻസ്ഫർ വാർത്തകളും മറ്റുമൊക്കെ നൽകുന്ന സ്പോർട്ടിൻ്റെ ജേർണലിസ്റ്റാണ് ജുവാൻ മാറ്റി. അദ്ദേഹം പറഞ്ഞത്, ഒരു സ്ഥലത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ സിൻസിയാരിറ്റിയോടുകൂടി, ടോട്ടൽ സിൻസിയാരിറ്റിയോടുകൂടി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക? അപ്പം പ്രോബ്ലം നിങ്ങൾ ഹൈഡ് ചെയ്യാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നതെങ്കിൽ എനിക്കറിയില്ല ഇത് അവസാനമാണോ എന്ന്. പക്ഷേ ഇത്തരം കാര്യങ്ങൾക്ക് എന്തായാലും ഒരു അവസാനം ഉണ്ടാകും എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. Xavi പുറത്തേക്കെന്നുള്ള സൂചനകൾ അദ്ദേഹം നൽകുന്നു. അതുപോലെ തന്നെ ജെറാദ് റൊമേറോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. Xavi പുറത്തേക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് സ്ക്വാഡുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്ലാനിംഗ് ഒക്കെ വേസ്റ്റ് ആകും. നമ്മൾ വീണ്ടും ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങേണ്ടി വരും. എന്തായാലും കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് ജെറാദ് റൊമേറോ പറഞ്ഞിരുന്നത്. ഇതുപോലെ തന്നെ പല വാർത്തകളും ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. മിഗ്വൽ റിക്കോ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്ത വാർത്ത പറഞ്ഞത്, Xavi ബാഴ്സലോണയിൽ സ്റ്റേ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അടുത്ത ആഴ്ചയിലെ മത്സരം അദ്ദേഹത്തിന്റെ ബാഴ്സലോണ പരിശീലക സ്ഥാനത്തെ അവസാന മാച്ചായിരിക്കും എന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ജിയാലുഗി ലൊങ്ങാറിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞത്, Xavi is not expected to stay at Barcelona. അദ്ദേഹത്തിന്റെ കാര്യം മിലാൻ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടിലേക്കാണ് പോയത്. നിരവധി നിരവധി റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് പല ജേർണലിസ്റ്റുകളും, നമ്മൾ ഓരോന്നും എടുത്ത് വായിക്കുന്നില്ല, ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഈവൻ ഡെക്കോ Xavi യുടെ കാര്യത്തിൽ ഇപ്പോൾ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അത് വിക്ടർ റോക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. വിക്ടർ റോക്കിന്റെ കാര്യം ഇന്നലെ Xavi തുറന്നു പറഞ്ഞതും തിരിച്ചടിയായിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. എന്താണ് Xavi ഇന്നലെ പറഞ്ഞത് ഇത്ര പ്രശ്നമായിട്ട് മാറി? ഇന്നലെ എന്ന് പറയുമ്പോൾ കളിക്ക് മുൻ മുമ്പ് നടത്തിയിട്ടുള്ള പ്രസ്താവനയാണ്, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞതാണ്. ഇന്നലെ കളി നടന്നതിന് ശേഷം പറഞ്ഞതല്ല. കളി നടന്നതിന് ശേഷം അദ്ദേഹം അതൊന്ന് മയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ബാഴ്സലോണയിലുള്ള റീബിൽഡിങ്ങിനെ കുറിച്ചുള്ള ചോദ്യത്തിന്റെ സമയത്താണ്. ഈ സിറ്റുവേഷൻ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ബാഴ്സലോണയിൽ ഇപ്പോൾ എക്കണോമിക്കലി ഉള്ളത്. മുമ്പൊക്കെ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു മാനേജർ വന്ന് എനിക്ക് ആ താരത്തെ വേണം, ഈ താരത്തെ വേണം എന്നൊക്കെ പറഞ്ഞ ടീമിലേക്ക് എത്തിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ആ രൂപത്തിലൊന്നും ഇവിടെ നടപ്പില്ല. അതിനി it doesn't work like that anymore. ഞാനത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്ടതുണ്ട്. അതിനർത്ഥം നമ്മൾ കോമ്പീറ്റ് ചെയ്യില്ല എന്നല്ല, തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നമുക്ക് സമയം ആവശ്യമാണ്. ഇനിയും there are good things to compete in എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഒരു വിശ്വാസമില്ലാത്ത പോലെ സംസാരിക്കുന്ന പോലെയാണ് അതിപ്പോൾ എന്തായാലും ബാഴ്സലോണ ബോർഡ് എടുത്തിട്ടുള്ളത്. വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ലേ എന്ന തരത്തിലുള്ള തോന്നലുകളൊക്കെ അതിലുണ്ട്. അപ്പം ബാഴ്സലോണയുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു പരസ്യ പ്രസ്താവന കോച്ച് തന്നെ നടത്തുന്നു, തനിക്ക് ആവശ്യമുള്ള താരങ്ങളൊന്നും എത്തിക്കാൻ പറ്റില്ല എന്ന് തനിക്കറിയാം എന്ന് പറയുന്ന പോലെയുള്ളൊരു സൂചന അതിലുണ്ട്. കൂടാതെ വിക്ടർ റോക്കിന്റെ കാര്യത്തിൽ അദ്ദേഹം ആദ്യം ഞങ്ങൾ വിചാരിച്ചത് അദ്ദേഹത്തെ ജൂലൈയിൽ കൊണ്ടുവരാനാണ്. പക്ഷേ ജനുവരിയിൽ തന്നെ പരിക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുവരേണ്ടി വന്നു. അദ്ദേഹം ഡെവലപ്പ് ചെയ്യുന്നില്ല, ഡെവലപ്പ് ആയി വരേണ്ടതുണ്ട് ഇനിയും ഒരുപാട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിൽ ആ ട്രാൻസ്ഫർ പോളിസിയും കാര്യങ്ങളും ഒക്കെ റിവീൽ ചെയ്തതിൽ ഡെക്കോക്കും മറ്റുള്ളവർക്കും ഒക്കെ മുറുമുറുപ്പുണ്ട് എന്ന തരത്തിൽ കൂടി ഇപ്പോൾ വാർത്തകൾ വരുന്നു. ചുരുക്കത്തിൽ Xavi ഹെർണാണ്ടസും ബാഴ്സലോണ ബോർഡുമായിട്ടുള്ള ബന്ധം വളരെ പെട്ടെന്ന് ഉലഞ്ഞുപോയി എന്നാണ് ഈ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ട്വിസ്റ്റ് ഉണ്ടാകുമോ, Xavi പുറത്തേക്ക് പോകുമോ, അതല്ല ഇനിയും വീണ്ടും അദ്ദേഹം ബാഴ്സലോണ ബോർഡുമായിട്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തുടരുമെന്നൊക്കെ കണ്ടറിയണം. ഇന്നലെ കളി കഴിഞ്ഞിട്ട് ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചോദ്യം വരുമ്പോൾ Xavi പറഞ്ഞത്, ഞാൻ യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ക്ലബിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.